ഹായ്, ഞാൻ ദീപ. ഇന്ന് ഇൻഡസ്ട്രിയൽ സ്വിംഗ് മെഷീന്റെയും നമ്മുടെ ഡെസ്ക്ടോപ്പ് സിഗ്സാഗ് മെഷീന്റെയും എന്താണ് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഡിഫറൻസ്, ഇതിനെ പറ്റിയാണ് പറയുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു നല്ല മെഷീൻ വാങ്ങിക്കണം, അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്യുന്ന മെഷീന്റെ പേരെന്താ, അതിനെന്തൊക്കെയുണ്ട് ഫീച്ചേഴ്സ്, അത് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാണ് ഈ ഇൻഡസ്ട്രിയൽ സ്വിംഗ് മെഷീൻ, എന്താണ് അതിന്റെ ആവശ്യം. ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഒന്ന് കമ്പൈൻഡ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ആദ്യം ഇതിന്റെ പർപ്പസ് പറയാം, രണ്ട് മെഷീന്റെയും പർപ്പസ്. ഇൻഡസ്ട്രിയൽ സൂയിങ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര സ്പീഡിൽ ഒരേപോലത്തെ പരിപാടി മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇൻഡസ്ട്രിയൽ സൂയിങ് മെഷീൻ എന്ന് പറയുമ്പം ഈ മെഷീൻ മാത്രമല്ല, നമുക്ക് ഈ വരുന്ന നമ്മുടെ ഓവർലോക്ക് മെഷീൻ വരുന്നുണ്ട്, അങ്ങനത്തെയുള്ള, അല്ലാതെ ബീഡ് ചെയ്യുന്ന മെഷീൻ വരുന്നുണ്ട്, എംബ്രോയിഡറി മെഷീൻ വരുന്നുണ്ട്. എല്ലാം ഇൻഡസ്ട്രിയൽ പർപ്പസിന് വരുമ്പം കുറച്ചും കൂടെ സ്പീഡ് കൂടുതലായിരിക്കും, ഒരൊറ്റ പർപ്പസ് മാത്രമായിരിക്കും അത് സെർവ് ചെയ്യുന്നത്. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കത്തില്ല. അപ്പൊ അതാണ് ഇൻഡസ്ട്രിയൽ സൂയിങ് മെഷീൻ. പിന്നെ ഡെസ്ക്ടോപ്പ് മെഷീൻ എന്ന് പറയുമ്പം നമ്മുടെ ഹോം യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് ഒത്തിരി പരിപാടികൾ കാണും. അതായത് സ്ട്രെയിറ്റ് സ്റ്റിച്ച് കാണും, സിഗ്സാഗ് കാണും, പിന്നെ വേണേൽ ഓവർലോക്ക് ചെയ്യാം, കുറച്ച് എംബ്രോയിഡറി ചെയ്യാം, പിന്നെ ബിൽട്ടിൻ ആയിട്ടുള്ള കുറേ അധികം സ്റ്റിച്ചസ് അത് കാണും, ബട്ടൺ ഹോൾ തയ്ക്കാം, പിന്നെ പീക്കോ ചെയ്യാം, പിന്നെ എന്തുവാ അങ്ങനെ കുറേ ഫങ്ഷൻസ് ഉണ്ട് ഈ ഒരു സംഭവത്തിനകത്ത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ പരിപാടികൾ ഒക്കെ ചെയ്യാനായിട്ട് ഈ ഒരു മെഷീൻ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമുക്ക് ഒത്തിരി തയ്യലുണ്ട്, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തയ്യലുണ്ട്. ഇപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ തയ്യലുണ്ടെങ്കിൽ ഇതിന് താങ്ങാൻ പറ്റത്തില്ല, ഇത് ഹീറ്റ് ആവും ഇതിന്റെ മോട്ടർ. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഒരൊറ്റ ഫങ്ഷണാലിറ്റി ഉള്ള മെഷീൻ. ഇനി സ്റ്റിച്ച് ടൈപ്പ് പറയുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് ആകപ്പാടെ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ആ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ഇവിടെ ഈ സ്റ്റിച്ചിന്റെ ലെങ്ത് കൂട്ടാം. ഇത് 0 to 5 വരെയുള്ള സ്റ്റിച്ചിന്റെ ലെങ്ത് കൂട്ടാം. ഇത് മാത്രമേ ഇതിനകത്ത് എക്സ്ട്രാ ഒരു ഫങ്ഷൻ വരുന്നുള്ളൂ സ്റ്റിച്ചിന്റെ കാര്യത്തിൽ. ഇതിൽ പക്ഷേ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമല്ല, സിക്സ് ആക്ക് സ്റ്റിച്ച് വരുന്നുണ്ട്, എംബ്രോയിഡറി സംഭവങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഈ സ്റ്റിച്ചിന്റെ ലെങ്ത് മാത്രമല്ല, സ്റ്റിച്ചിന്റെ വിഡ്ത്തും കൂട്ടാം. ഈ വിഡ്ത്ത് കണ്ടോ, 5 mm വരെ സ്റ്റിച്ചിന്റെ വിഡ്ത്ത് മാറും. വിഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ തയ്ക്കുന്ന സമയത്തുള്ള ലെങ്ത് ആണ്. വിഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡെക്കറേറ്റീവ് സ്റ്റിച്ചസ് ഒക്കെ വരുമ്പം ഇതിന്റെ വിഡ്ത്ത് നമുക്ക് 5 mm വരെയാണ് ഈ മെഷീനിൽ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് എനിക്ക് തോന്നുന്നു 7 mm വരെയൊക്കെ മാറുന്ന വേറെ മെഷീൻസ് ഉണ്ട്. ഈ വണ്ടർ സ്റ്റിച്ച്, ഇത് വണ്ടർ സ്റ്റിച്ച് പ്ലസ് ആണ്. ഈ മെഷീന്റെ പേരെന്ന് പറയുന്നത് ഉഷാടെ തന്നെ 8801 എന്ന് പറയുന്ന മെഷീനാണ്. അപ്പൊ ഈ വണ്ടർ സ്റ്റിച്ച് പ്ലസ്സിൽ ലെങ്ത് നമുക്ക് 0 to 4 വരെയാണ് കാണിച്ചേക്കുന്നത്. പിന്നെ വിഡ്ത്ത് 5 വരെ, 5 mm വരെ വിഡ്ത്ത്, അതായത് ഒരു ഡെക്കറേറ്റീവ് സ്റ്റിച്ച് ഇങ്ങനെ ഇങ്ങനെ വരുന്നതിന്റെ വിഡ്ത്ത് 5 mm വരെ നമുക്ക് കിട്ടും ഇതിനകത്ത്. ഇനി ഇതിലും കൂടിയ മെഷീൻസ് ഉണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു 17,000 രൂപ എങ്ങാണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പം. 50 രൂപ ഒക്കെ അടുപ്പിച്ചുള്ള വേറെ മെഷീൻ ഉണ്ട്.
ഡ്രീം സ്റ്റിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഉഷയുടെ തന്നെ വേറെ മെഷീനുണ്ട്. അതിൽ ഒത്തിരി ഫങ്ഷണാലിറ്റീസും കൂടുതലാണ്. ഈ സ്റ്റിച്ചസ്, ഈ ബിൽട്ടിൻ സ്റ്റിച്ച് ഉണ്ട്, ഇതെല്ലാം ബിൽട്ടിൻ ആണ്, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട. ഈ ഒരു ഡയൽ മാറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ മോഡലിലെ സ്റ്റിച്ചസ് വരും. ഈ മോഡൽസ് ഒത്തിരി കൂടുതലാണ് ഇതിന്റെ അടുത്ത വേർഷനിൽ. അതായത് 35,000 50,000 രൂപയ്ക്കൊക്കെ പിന്നെയും വേറെ മെഷീൻസ് ഉണ്ട്. അതിന് നമുക്ക് കുറച്ചും കൂടെ സ്റ്റിച്ച്, ഡെക്കറേറ്റീവ് സ്റ്റിച്ചസ് കൂടുതലാണ്. കൂടാതെ ഈ വിഡ്ത്ത് ആ മെഷീൻസിലൊക്കെ എനിക്ക് തോന്നുന്നു 7 mm 12 mm, 12 mm അല്ലെന്ന് തോന്നുന്നു, 7 mm വരെ വിഡ്ത്ത് വരും. അതായത് കുറച്ചും കൂടെ കട്ടിയിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ബട്ടൺ ഹോളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യാം. അതിനൊക്കെ നമുക്ക് ഇതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഫുട്ടേഴ്സും ഫങ്ഷണാലിറ്റീസും ഉണ്ട്.
ഫുട്ടർ.
ഈ ബട്ടൺ ഹോൾ എന്നൊക്കെ പറയുമ്പം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ ഒരു സാധനം ദാ ഇങ്ങനൊരു, അതിനകത്ത് നമുക്ക് കുറെ ട്യൂട്ടോറിയൽസ് ഉണ്ട്, അത് വെച്ച് നമുക്ക് നോക്കാം. ഈ ഇപ്പൊ നോക്കാന്നല്ല, നമുക്ക് പഠിക്കാവുന്ന കാര്യമുള്ളൂ. ഇങ്ങനെ ബട്ടൺ ഹോൾ ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള, അയ്യോ ആ സാധനം കാണുന്നില്ല, ബട്ടൺ ഹോളിന്റെ ഫുട്ടർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇത് കുറെ പലതരം ഫുട്ടേഴ്സ് ആണ്, ഇതിന്റെ തന്നെ പലതരം ഫുട്ടേഴ്സ് ആണ്. എല്ലാം ഒന്നും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യൂല. ഇത് ഞാൻ ഓവർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചത്, പക്ഷെ ശരിയായില്ലായിരുന്നു. കാരണം ഈ ഓവർലോക്ക് മെഷീൻ മേടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഓവർലോക്ക് ചെയ്യാൻ ഇത് മതി എന്നുള്ള രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ശരിയായില്ല. ഇതൊക്കെ പല ഫങ്ഷൻസിനുള്ള സാധനങ്ങളാണ്. ഇത് നമുക്ക് ബീഡ് ഇങ്ങനെ മാല പോലെ നമ്മൾ മുത്ത് കോർത്തിട്ട് അതിന്റെ പുറത്തുകൂടെ നമുക്കിത് സിഗ്സാഗ് അടിച്ച് പോകുമ്പം ജസ്റ്റ് കണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ഫുട്ടറാണ്, ഇങ്ങനെ സീ ത്രൂ ആയിട്ടുള്ളത്. ഇതിങ്ങനെ ഗ്യാദർ ചെയ്യാനുള്ളതാണ്, ചുരുക്ക് ഇടാനുള്ള ഇതാണ്. ഇതെന്തിൻ്റെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇതിങ്ങനെ എന്താ, ഇതെനിക്ക് തോന്നുന്നു പീക്കോയോ ഇങ്ങനെ ചുരുട്ടി, പീക്കോ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അതിന്റെ അരുകുവശം ചുരുട്ടി വരുന്നൊരു സംഭവം കേട്ടോ.
പീക്കോ എന്തോ? മനസ്സിലായില്ലേ?
ആ എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, പിന്നെ ഇത് എനിക്ക് തോന്നുന്നു സിപ്പർ ഫുട്ടാന്ന് തോന്നുന്നു. ഇതിനകത്ത് അധികം ഫങ്ഷണാലിറ്റീസ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഒത്തിരി സാധനങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ പ്രാവശ്യം ട്യൂട്ടോറിയൽ നോക്കിയിട്ട് തന്നെയാണ്, അല്ലാതെ എനിക്കിത് കാണാപ്പാടമൊന്നും അറിയത്തില്ല.
എല്ലാം സംശയമാണ് അമ്മയ്ക്ക്.
പിന്നെ ഇതിനകത്ത് വേറൊരു ഫങ്ഷണാലിറ്റി ഉള്ളത് ഇതുണ്ട്, ഡബിൾ നീഡിൽ. ഡബിൾ നീഡിൽ ഞാൻ ഒന്നോ രണ്ടോ തവണ ട്രൈ ചെയ്തിട്ടുള്ളൂ. ഇത് ഈ ഡബിൾ നീഡിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു വിട്ടിന് എന്തോ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ സംഭവങ്ങൾ രണ്ട് കളർ നൂലിൽ അല്ലെങ്കിൽ ഒരേ കളർ നൂലിൽ തന്നെ രണ്ടായിട്ട് ഇത് ചെയ്യാം.
അമ്മ മെഷീൻ എടുത്ത് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്യാം. ഞാൻ വേറെ മെഷീൻ മേടിക്കുമ്പോൾ ഞാൻ എനിക്ക് ഈ മെഷീൻ തരാം. അപ്പൊ ഇതാണ് ഇതിന്റെ കുറച്ചധികം മറ്റേ എന്താണ് അതിന് പറയുന്നത് ഫുട്ടേഴ്സ്. ഇനി ഇതിലേക്ക് വരുവാണെങ്കിൽ അതെ, ഇത് ആ മെഷീന്റെ തന്നെ ബട്ടൺ ഹോള് തയ്ക്കുന്ന ഒരു ഫുട്ടറാണേ. അതായത് ഇതിനകത്ത് നമ്മുടെ ഏത് സൈസ് ബട്ടൺ ആണോ അത് ഇവിടെ വെക്കും, ഇത് ഇവിടെ വെക്കും. എന്നിട്ട് അത് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മറ്റേ ഫങ്ഷണാലിറ്റി യൂസ് ചെയ്യുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇത് തയ്ച്ച് ഇങ്ങനെ തയ്ച്ച് അല്ല ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ വന്ന് ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ തയ്ച്ച്, ആ ബട്ടൺ ഹോള് ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ലോക്കാവും.
ബട്ടൺ ഹോളോ?
എന്നിട്ട് നമ്മൾ അതിന് നടുക്കന്ന് കീറി കൊടുത്താൽ മതി. നിന്റെ മറ്റു ഇതിലൊക്കെ ചെയ്തത് അങ്ങനെയാണ് ആദ്യം. പിന്നെ അത്ര നമ്മുടെ ജംപ്സ്യൂട്ടിലൊക്കെ ചെയ്തത് പിന്നെ വലിയ പാടായിരുന്നു. അപ്പം അതാണിത്. ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ക്വിൽറ്റില്ലേ, ക്വിൽറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ ഒന്ന് രണ്ട് ലെയർ ഓഫ് ഇത് വന്നിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള പോലത്തെ ഇതില്ലേ, ബെഡ്ഷീറ്റ് പോലത്തെ അല്ലേ, അത് ക്വിൽറ്റ് നമ്മൾ ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യുന്നത്.
എന്തത്? ലെയർ ബെഡ്ഷീറ്റ്.
അതിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് വെക്കുമ്പം ഈ സ്റ്റിച്ചിങ്ങിനെ പരന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്. ഇതിന്റെ ആണോ അതിന്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതേണ്ട 100-200 250 രൂപയുടെ സാധനമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്യാൻ വാങ്ങിച്ചിട്ട് പിന്നെ ഉപയോഗിക്കത്തില്ല. അതാണ് ഇത് മറ്റേ ഈ കീറിയതും പിന്നെ എംബ്രോയിഡറി ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് ആ സ്റ്റിച്ച്, അതിന് എന്തോ പേര് പറയും കേട്ടോ, ഡാണിങ് സ്റ്റിച്ച്, അല്ല ഡാണിങ് ഫുട്ട്. അത് ഇതിന്റെ ആണോ അതിന്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇങ്ങനെയും കുറെ ഫുട്ടുകളുണ്ട് കേട്ടോ, അത് എനിക്കറിയത്തില്ല.
എന്തൊക്കെയാ സാധനം?
പിന്നെ ഇതിന്റെ ഈ ഒരു മെഷീന്റെ കുറച്ച് ഫുട്ടേഴ്സ് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോ മിക്സ് ചെയ്യാനൊന്നുമില്ല.
മിക്സ് ചെയ്യല്.
ഇതൊക്കെ ഇതെല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതെല്ലാം സിപ്പർ ഫുഡ്സ് ആണ്. അതായത് ലെഫ്റ്റും റൈറ്റും കൂടെ ഒരുമിച്ചുള്ള സിപ്പർ ഫുഡ്സ് ആണ്. ഇത് തോരൻ വെച്ച് കൂട്ടാൻ 3 എണ്ണം ഉണ്ട്. പിന്നെ ഇത് മറ്റേ ലെഫ്റ്റ് മാത്രം റൈറ്റ് മാത്രം എന്ന് പറയുന്ന, ഈ ഇതിന്റെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ലെഫ്റ്റ് മാത്രം റൈറ്റ് മാത്രം കാണിക്കുന്നുണ്ടോ നീ ഇതൊക്കെ?
എല്ലാം കൂടി എവിടെയൊക്കെയോ ഇട്ടേക്കാണ്.
ഞാൻ ഓഫാക്കാം, പറ്റി കുറച്ച് കറക്റ്റായിട്ട് കാണാൻ പറ്റും. എന്ത് ഓഫ് ആവുന്നില്ലേ? ആ കാണുന്നുണ്ടോ?
ഏ ആ
ആ യെസ്. ഇത് ലെഫ്റ്റ് മാത്രം റൈറ്റ് മാത്രം ഉള്ള സിപ്പർ ഫുട്ട്.
എന്തിന്റെ?
ഇത് സിപ്പർ ഇൻവിസിബിൾ സിപ്പ്.
ആ എല്ലാം.
ഇത് ഇൻവിസിബിൾ സിപ്പിന്റെ തന്നെ, ഇത് നോർമൽ സിപ്പർ ഫുട്ടാണ്. ഇത് ഇൻവിസിബിൾ സിപ്പറിന്റെ ഫുട്ടാണ്. ഇത് നമുക്ക് ഇൻവിസിബിളിനും ചെയ്യാം. ഇതും അത് തന്നെ കണ്ട എന്തോരം ഉണ്ടെന്ന് നോക്കി. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് ശരിയാവുന്നില്ല കേട്ടോ.
ഓ, കണ്ടിട്ടപ്പ അമ്മയ്ക്ക് പറയല്ലേ ഏതാണ് യൂസ് ചെയ്യാത്ത, ഏതൊക്കെ യൂസ് ചെയ്യുന്നു.
പിന്നെ ഇത് രണ്ടേ ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴും. ഇനി ഇതെന്ന് പറയുന്നത് മറ്റേ ഗ്യാതറിങ് ആണ്. മറ്റേ ചുരുക്കിടാൻ, ഈ നെറ്റിനൊക്കെ ചുരുക്കിടാൻ, വെറുതെ ഇത് വെച്ചിട്ട് അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് അതിന്റെ ആവശ്യമില്ല, അല്ലാണ്ട് നമുക്ക് ചുരുക്കിടാം. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ചുരുക്കിടാം. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതിനകത്തൂടെ മറ്റേ ചെറിയ എന്തെന്ന് പറയുന്നത് ചെറിയ റിബണും ത്രെഡും ഒക്കെ നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഇതിനകത്തൂടെ അങ്ങ് പൊക്കോളും. അങ്ങനത്തെ ഒരു സാധനമാണ്. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പല അങ്ങനെയൊക്കെയാണ് ഞാൻ അങ്ങനെയാണ്.
എന്തേലും അമ്മ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇത് പല ഇതാണ് കേട്ടോ, അതായത് പല സൈസാണിത്.
എന്തത്
ഇതൊരു കാലിഞ്ചും ഇത് അരയിഞ്ചും ആണെന്ന് തോന്നുന്നു കണ്ടാ.
കണ്ടിട്ട് ഈ റോബോട്ടിന്റെ അകത്ത് ഇടുന്ന പോലെ ഉണ്ട്.
ഇത് കാലിഞ്ചും ഇത് അരയിഞ്ചും. വല്ല മനസ്സിലാവുന്നുണ്ടോ?
കണ്ടിട്ട് റോബോട്ടിലെ ഇടുന്ന സാധനം പോലുണ്ട്.
അപ്പം ഞാൻ ജസ്റ്റ് ഇനി ഇപ്പൊ താഴോട്ടൊന്ന് കാണിച്ചേ. ഞാൻ ഇപ്പം വേറൊരു സംഭവം കൂടെ ഇതിന്റെ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. അതായത്
എല്ലാത്തിന്റെയും പേരമ്മ മറന്നു.
ഇതൊക്കെ ആരും ഓർത്തിരിക്കാൻ. ഇത് കണ്ട, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു സ്പ്രിങ് ആണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇത് വെച്ച് ഊരിയിട്ടാണ് ഞാൻ ഇതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, ഈ ഫുട്ടർ മാറ്റുന്നത്. അതിന് പകരം ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് പ്രസ് ചെയ്ത് ഇതേ ഇതങ്ങോട്ട് ഊരിയെടുക്കും.
ഒരു പ്രാവശ്യം കൂടി കാണിച്ചേ.
ഞാൻ കാണിച്ചുതരാം. ഇത് പ്രസ് ചെയ്ത് ഊരിയെടുത്താണ്. അത് പ്രസ് ചെയ്ത് ഊരിയെടുത്തിട്ട് ദേ ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇതിനകത്തോട്ട് കയറ്റി ഇതാ ഫിക്സ് ആക്കി. കണ്ട, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ പകരം ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം സ്ക്രൂ ഊരി പിന്നെ ഇത് ഫിക്സ് ചെയ്ത് പിന്നെ സ്ക്രൂ ഊരി ഫിക്സ് ചെയ്ത്. ഇതിന് പകരം ഇപ്പൊ ഈ ഒരു സാധനമാണ്, ദേ ഈ ഒരു സാധനം ഞാൻ കാണിച്ചാ, ദാണ്ട ഈ ഒരു സാധനമാണ്.
അതെങ്ങനെ?
ഇതിന്റെ പേര് ഞാൻ പറ്റുമെങ്കിൽ ഞാൻ മറ്റേ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇത് മറ്റേ ഇതൊരു സ്പ്രിങ് സാധനമാണ്. ഈ സ്പ്രിങ് വെച്ചിട്ട് നമുക്കിത് ഞെക്കി ഇതിലെ പല സാധനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഊരി മാറ്റി. ഈ സിബൊക്കെ തയ്ക്കുമ്പോൾ ഓരോ പ്രാവശ്യം നമ്മളിത് ഇളക്കി മാറ്റണ്ടേ. അതിന് പകരം നീ ഈ സൈഡിൽ നിന്ന് കാണിക്കുന്നത് ഇത്രയേ ഉള്ളൂ. താഴെ നിന്ന് കാണിക്ക്. ആ അതെ ഇത്രയേ ഉള്ളത്. ഇങ്ങനെ കൈ, അതായത് ഇങ്ങനെ ഇങ്ങനെ തള്ളിയിട്ട് ഈ ഒരു സാധനം ഇതിനകത്തോട്ട്.
അമ്മ എന്റെ കൈ മറയ്ക്ക. ആ സ്ക്രൂ സ്ക്രൂ അവിടെ ഒരു സ്ക്രൂ ഉണ്ട്.
ആ നീയല്ല നോക്കണ്ട, നീ ക്യാമറ കാണിക്ക്.
ക്യാമറയാണ് ഞാൻ നോക്കുന്നത്.
ആ അത്രേ ഉള്ളൂ കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം.
ക്യാമറയിൽ എന്താ പറ്റും?
അപ്പൊ അത് ഫിക്സ് ആയിട്ടിരുന്നോളൂ. അപ്പൊ ഇതാണ് ഫുട്ടേഴ്സ്, പല പല ഫുട്ടേഴ്സ് ഇനിയും ഉണ്ട്, പലതരം ഉണ്ട്. ആമസോണിൽ വെറുതെ തപ്പിയാൽ മതി. അപ്പൊ ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 150-200 രൂപയൊക്കെ ഒരെണ്ണത്തിന് ആവും കേട്ടോ. അപ്പം സെറ്റായിട്ടുള്ളതും ഉണ്ട് അല്ലാത്തതും ഉണ്ട്. ഇനിയിപ്പോ ഇതിന്റെ സ്പീഡ് പറയാം. സ്പീഡ് പറയാനാണെങ്കിൽ ഇതിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 4000 സ്റ്റിച്ചസ് പെർ മിനിറ്റ്. പെർ മിനിറ്റ് ആണോ? പെർ മിനിറ്റ് ആയിരിക്കും അല്ലേ? അതെ, പെർ മിനിറ്റ് ആണ്.
മിക്കവാറും അതായിരിക്കും.
ആ പെർ മിനിറ്റ്. അതായത് മിനിമം നമുക്ക് 500
500 4000.
തൊട്ട് 4000 വരെ സ്റ്റിച്ചസ് പെർ മിനിറ്റ് ആണ് ഇത്.
അത് കാണാൻ പറ്റുന്നില്ല.
അത് കാണിച്ചു തരാം, ഇവിടെ നോക്കൂ. ഇതാണ് 500. 500 തുടക്കത്തിലുള്ള കൊച്ചു പിള്ളേരൊക്കെ ഇത് തയ്ക്കുവാണെങ്കിൽ 500 ലിറ്റർ പഠിച്ചാൽ മതി. ഞാനൊരു ഈ ഒരു റേഞ്ചിലൊക്കെ തന്നെയാണ് നമ്മുടെ തയ്യല്. പിന്നെ നമുക്ക് 2000 വരെയൊക്കെ പോകും, അത്രേ ഉള്ളൂ. പക്ഷെ ഇതില് 4000 വരെയൊക്കെ തയ്ക്കാന്നുള്ളതാണ്, സൂചി പൊട്ടിപ്പോതിരുന്നാൽ മതി. പിന്നെ ഇതിനകത്ത് ഫങ്ഷൻസ് കണ്ടോ, വേറെ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ തയ്ച്ച് വന്ന് നിൽക്കുമ്പം സൂചി പൊങ്ങണോ, സൂചി നടുക്കായിട്ട് നിൽക്കണോ അതോ താന്ന് നിൽക്കണോ, അങ്ങനെ എന്തോ പറയുന്ന ഒരു സെറ്റിംഗ് ആണ് ഇത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞെക്കാവുന്നില്ല, അതൊക്കെ എന്തോ ഈ രണ്ടെണ്ണത്തിൽ തൊട്ട് പോരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഞെക്കി നോക്ക്.
സോ ഞാൻ തൊടാറില്ല.
ആ, ഞാൻ ഇടയ്ക്ക് എന്തോ തൊട്ടിട്ടുണ്ട്.
അത് പോക്കോണോട് മെക്കാനിക്ക് പറഞ്ഞേക്കുന്നത് ഇതൊന്നും തൊടണ്ടെന്നാണ്, വെറുതെ അനാവശ്യമായ പരിപാടികൾ വേണ്ട. എനിക്ക് തോന്നുന്നു ഫുൾ സെറ്റിംഗ് എന്തോ മാറ്റുന്ന കാര്യമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതെന്താണ്?
എന്നാ ഞാൻ തൊടാൻ സ്നേല്.
ആ ഇത് ഓക്കെ, ഇത് സ്പീഡ് കൂടുന്ന കുറയ്ക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഇതിന്റെ ലൈറ്റ് ഇല്ല, ഇത് ഈ ലൈറ്റിന്റെ ഇത് കുറയ്ക്കുന്നതാണ്. ഞെക്കും തോറും അത് ഡിമ്മും ബ്രൈറ്റും ഓഫും ആയി വരും. അതാണ് ഈ സാധനം. ഇങ്ങോട്ട് കാണില്ലേ, ഇത്. അപ്പൊ ഇത്രയൊക്കെ ഫങ്ഷൻസേ ഉള്ളൂ. പിന്നെ ഇത് ഓൺ ആക്കുക, ഓഫ് ആക്കുക. പിന്നെ ഇവിടെ രണ്ട് സാധനങ്ങളുണ്ട്, രണ്ട് നൂല് വെക്കുന്ന സാധനമുണ്ട്.
തിങ്ങി തിങ്ങി.
ഇതിന്ന് ഇതുവഴി എടുത്ത് ഇങ്ങനെ എടുത്ത് ഇത് കോർക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. പിന്നെ ഇവിടെയാണ് ബോബിൻ കോർക്കുന്ന സംഭവം. പിന്നെ ദേ ഇതിങ്ങനെ പൊക്കിയിട്ട് ഇതിങ്ങനെ മാറ്റിയിട്ട്, വേണ്ട കാണിക്കുന്നില്ല, പൊക്കി മാറ്റുമ്പം ഇതിനകത്ത് എണ്ണ, ഞാൻ പൊക്കുന്നില്ല, അയ്യോ ഓണായിരിക്കണം, വേണ്ട വേണ്ട പൊക്കണ്ട, ഒന്നാമത് അഴുക്കും ഇതൊക്കെ ആയിരിക്കും, ക്ലീൻ ചെയ്തിട്ടില്ല.
പൊക്ക് പൊക്ക് പൊക്ക്.
പിന്നെ ഇതിന്റെ എന്ന് പറയുമ്പം ഇതിന്റെ സ്പീഡ് പറയുവാണെങ്കിൽ മാക്സിമം നമുക്കൊരു 1000 ഒക്കെ ആയിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല, 600 1000 സ്റ്റിച്ചസ് വരെയൊക്കെ മാക്സിമം പോകാനുള്ള ചാൻസ് ഉള്ളൂ ഇതിന്. അതിന്റെ കറക്റ്റ് അറിയത്തില്ല, അത് കുറവായിരിക്കും.
ഭർത്താവിനറിയാം.
എങ്ങനെ വന്നാലും നീ അവിടെ നിന്നോ, എങ്ങനെ വന്നാലും ഇതിൽ വർക്ക് ചെയ്ത ഒരാള് ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇതിലേക്ക് മാറത്തില്ല, കാരണം ഭയങ്കര സ്പീഡാണ്. പിന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചും കൂടാണ്. അപ്പം സ്പീഡ് വെച്ച് നോക്കുവാണെങ്കിൽ ഇതാണ് ഏറ്റവും സ്പീഡുള്ളത്, കാരണം ഒരൊറ്റ ഫങ്ഷണാലിറ്റിയാണ് ഇതിനകത്തുള്ളത്. ഇനിയിപ്പോ എന്തോ പറയണ്ടേ, ഇതിന്റെ ഡ്യൂറബിലിറ്റി അത് പറയാതെ തന്നെ അറിയാം, ഇതാണ് കുറച്ചും കൂടെ ഡ്യൂറബിൾ. കാരണം ഇതിന്റെ മെറ്റൽ ബിൽഡ്, അത് ഫൈബർ അങ്ങനത്തെ സംഭവങ്ങളാണ്.
ബോഡി
പിന്നെ അത് കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ
മോട്ടർ കേടാവും.
കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തെ സാധനങ്ങളൊക്കെ വേറെ ടയറൊക്കെ സംഭവിച്ച്, അത് എൻ്റെ പഴയ മെഷീനൊക്കെ ഒത്തിരി അതിനകത്തെ കുറേ സാധനങ്ങളൊക്കെ ഇളക്കി മാറ്റേണ്ടി വന്നു. കാരണം ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് അതിന്റെ പല്ലോ അങ്ങനത്തെ എന്തൊക്കെ സാധനം, അതിനകത്ത് ഇങ്ങനെ കറങ്ങുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ തേഞ്ഞൊക്കെ പോയിട്ട് പിന്നെ മാറ്റിയിടേണ്ടതൊക്കെ വന്നു.
പല്ല
അപ്പം അതാണിത്. ഇതിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ പാട്ടിന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഇതുവരെ അങ്ങനെ ഇതിന് മെക്കാനിക്കിനെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതിന്റെ സർവീസിന് ആളെ വിളിക്കുവാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു 400 എങ്ങാണ്ടാണ് സർവീസ് ചാർജ് വരുന്നത് കേട്ടോ. ഉഷയെന്ന് തന്നെ ആളെ വിളിച്ചാൽ മതി. ഇതിന്റെ സർവീസിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഷയുടെ ഇപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് മെഷീനാണ് നല്ലത് എന്നുള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും പറയും എനിക്ക് ഉഷ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നത്. കാരണം ഇതിന്റെ സർവീസ് നമ്മൾ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ 3 ദിവസത്തിനകത്ത് ഇവർ വന്ന് എന്താണോ പ്രശ്നം അത് ക്ലോസ് ചെയ്യും. അത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അത് തന്നെയാണ്. പിന്നെ ഉള്ളത് ഇതിന്റെ പാർട്സ് എളുപ്പമാണ് കിട്ടാൻ. പാർട്സ് അവര് ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ബോംബെന്നോ ഒക്കെ അവൈലബിൾ ആക്കി തരും, അതൊന്ന്. പിന്നെ അപ്പൊ ഞാൻ കമ്പയർ ടു ഇത് എൻ്റെ ഫ്രണ്ടിന്റെ കയ്യിൽ ബ്രദറിന്റെ മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് ഈ ബ്രദറിന്റെ മെഷീനിന് സർവീസ് വലിയ കുഴപ്പമില്ല, അവര് ആരെങ്കിലുമൊക്കെ സർവീസ് ചെയ്യാനുണ്ടെന്ന് വെച്ചോ, പക്ഷെ ഇതിന്റെ പാർട്സ് കിട്ടാൻ വലിയ പാടാണ്. അപ്പൊ പാർട്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് വെച്ച് റീപ്ലേസ് ചെയ്യാൻ, ഉഷയുടെ ഒക്കെ വെച്ച് റീപ്ലേസ് ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മെക്കാനിക്സ് പൊതുവെ പറയുന്നത് വേറെയുള്ള മെഷീൻസിന് ഏത് മെഷീൻ വാങ്ങിക്കുവാണെങ്കിലും നമ്മൾ അതിന്റെ പാർട്സ് കിട്ടുന്നുണ്ടോ, പിന്നെ അതിന്റെ സർവീസ് പക്കയാണോ, കറക്റ്റായിട്ട് ആൾ വീട്ടിൽ വന്നൊക്കെ സർവീസ് ചെയ്യുമോ, നമ്മൾ ഈ മെഷീൻ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു മെഷീൻ മേടിക്കുമ്പം ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഇതിന്റെ ഫംഗ്ഷനാലിറ്റീസ് എല്ലാം എല്ലാത്തിനും ഏറെക്കുറെ സിമിലർ ആണ്. പിന്നെ ഇതിന്റെ ബിൽഡ് കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇതിനകത്ത് എണ്ണ ഇതിനകം ഈ ഇവിടെ താഴെ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൽ എണ്ണ നമ്മൾ 6 മാസം കൂടെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത് സർവീസിനായിട്ട്. അത് നമ്മൾ ഒരു വർഷത്തിൽ ഒത്തിരി യൂസ് ഉണ്ടെങ്കിൽ വർഷത്തിലൊന്ന് അത് സർവീസ് ചെയ്യണം. അതിന് ആളെ വിളിക്കണം. നമുക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ നമ്മൾ ചെയ്ത് വല്ല ഇതൊക്കെ മറ്റേ തിരിച്ച് അത് അടച്ചു വെക്കുന്നത് കുറച്ച് പാടാണേ. അപ്പൊ നമ്മൾ ചെയ്തത് കുളമാക്കുന്നതിനേക്കാൾ നല്ല ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആള് നന്നായിട്ട് അതിനകത്ത് എണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി തരും കേട്ടോ. അപ്പം കുറച്ചധികം പണിയുണ്ട്, കാരണം അതിന്റെ സ്ക്രൂ മറ്റു കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് പിന്നെ എടുത്ത് മുകളിലോട്ട് പൊക്കിയാൽ മാത്രം മതിയെന്ന് തോന്നുന്നു. അത് അങ്ങനല്ല, ഓരോ നട്ടും ബോൾട്ടുമായിട്ട് ഇളക്കി. ഞാൻ അധികം ഇതിൽ പണി ചെയ്തിട്ടില്ല. അതിന്റെ താഴത്തെ ഭാഗമൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളൂ. അകത്തോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മെക്കാനിക്കിനെ വിളിക്കുക ചെയ്യുന്നത്.
ഞാൻ പണി ചെയ്ത് നോക്കിയാലോ?
അപ്പൊ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം എന്താണ് ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ആ മെഷീൻ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ കൊണ്ടുപോകാം. എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ടിരുന്ന് വർക്ക് ചെയ്യാം. പക്ഷെ ഇത് അതുപോലെ പോർട്ടബിൾ അല്ല, എടുത്തോണ്ട് പൊക്കിക്കൊണ്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല കനവാ, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണേ തന്നെ വലിയ പാടാ.
അത് കണ്ടാലേ പറയൂ.
അപ്പം അതാണ് അതിനകത്തെ ഒരു ഡിഫറൻസ്. പിന്നെ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു, അതിന് 17,000 ശിഷ്ടമായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ. അത് വണ്ടർ സ്റ്റിച്ച് പ്ലസ് ആണ്. അല്ലാതെ അതിന്റെ താഴോട്ടും അതിന്റെ മുകളിലോട്ടും റേറ്റ് ഉള്ള മെഷീൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല മെഷീനായിട്ട് എനിക്ക് തോന്നി, അതാണ് ഞാൻ അത് എടുത്തത്. എനിക്കിത് മാറിയിട്ട് എനിക്ക് തോന്നുന്നു ഡ്രീം മേക്കർ 120 എന്നാന്ന് തോന്നുന്നു, ഉഷയുടെ തന്നെ ഡ്രീം മേക്കർ 120 എടുത്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇപ്പം ഞാനിത് ഭയങ്കരമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഇനി അത് എടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി വേറെ ഇൻബിൽട്ട് സ്റ്റിച്ചസ് ഉണ്ട്. അപ്പൊ അതെനിക്ക് കുറച്ച് രസമായിട്ട് തോന്നി, അതൊന്ന് മേടിക്കണം എന്ന് എനിക്കുണ്ട്. അത് മേടിക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതിന്റെ രണ്ട് മെഷീൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തവണ എടുത്തപ്പോഴത്തേക്കും 18,500-ഉം ഒരു തവണ എടുത്തപ്പം, അതായത് രണ്ടാമത്തെ തവണ എടുത്തപ്പോൾ 19,500 ആയിരുന്നു ആയത്. ഇപ്പൊ അതിലും കൂടിയിട്ടുണ്ടാവും, കാരണം ഇതൊക്കെ എടുത്തിട്ട് ഒത്തിരി നാളായി, ഒരു 6 വർഷത്തിന് മേലെയായി ഇതെടുത്തിട്ട്. രണ്ടാമത്തെ മെഷീൻ എടുത്തിട്ടും കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് എടുത്തത്, അപ്പൊ അതും ഒരു 4 വർഷത്തിന് മേലെയായിട്ടുണ്ട്. അപ്പൊ ഇതാണ് മെഷീൻസ് തമ്മിലുള്ള പ്രൈസിന്റെ ഡിഫറൻസ്. പിന്നെ അപ്പൊ അത്രേ ഉള്ളൂ ഡിഫറൻസ്. പിന്നെ പോർട്ടബിലിറ്റി, അതിന്റെ യൂസ്, ഇത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കണ്ടിന്യൂസ് യൂസ് വരുവാണെങ്കിൽ മാത്രമേ ഈ മെഷീൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ വീട്ടിലിരുന്ന് തയ്ച്ചു കൊടുക്കുന്ന ആളൊക്കെ ആണെങ്കിൽ കുറച്ച് സ്പീഡിൽ തയ്ക്കാം, അതുപോലെ തന്നെ കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് പെർഫെക്റ്റ് വരുന്നത് ഈ ഒരു ഇതിലാണ്. ആ മെഷീനിൽ സ്റ്റിച്ച് ഓക്കെയാണ്, പക്ഷെ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഇതൊക്കെ വരുന്നത് ഈ ഒരു മെഷീനിൽ തന്നെയാണ്. അതിൽ ഒത്തിരി ഫങ്ഷണാലിറ്റി വരുമ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഒത്തിരി ഫങ്ഷണാലിറ്റീസ് ഒരെണ്ണത്തിനകത്ത് വരുന്നുണ്ടെങ്കിൽ അതിൽ എല്ലാം ഒന്നും പക്കയായിരിക്കത്തില്ല. അപ്പം ഒരൊറ്റ സംഭവം മാത്രമായിട്ട് ചെയ്യുന്ന ഒരു സംഭവം ആകുമ്പോൾ അതിൻ്റെതായ ഒരു എന്താണ് ആ ഒരു പെർഫെക്ഷൻ അതിനകത്ത് വരും. അപ്പൊ ഇത്രയേ ഉള്ളൂ രണ്ടിനെ പറ്റിയും ഡിഫറൻസ് പറയാനുള്ളത്.
എന്തിനാണ് ആ മെഷീൻ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് തയ്ക്കാനൊക്കെ ഒരു അഭിരുചി ഉണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനും അത്യാവശ്യം വീട്ടിലേക്കൊക്കെ എല്ലാവർക്കും തയ്ക്കാനായിട്ട് ഒരു പാഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അത് വാങ്ങിക്കാം. പക്ഷെ നിങ്ങളൊരു ബിസിനസ്സാണ് നോക്കുന്നതെങ്കിൽ ഈ മെഷീൻ വാങ്ങിക്കണം. ഒരു ബൊട്ടിക് എന്നുള്ള നിലയിലൊക്കെ പോകണമെങ്കിൽ രണ്ട് മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാ. കാരണം ഇതിനകത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ, അതായത് എംബ്രോയിഡറി പോലുള്ളത്, അല്ലെങ്കിൽ സൈഡ് അടിക്കുന്നത്, ഈ ചുരുട്ടി അടിക്കുന്നത്, ഉരുട്ടി അടിക്കുന്നതൊക്കെ നമുക്ക് അതിനകത്തെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന് ഇത് യൂസ് ചെയ്യാം. മെയിൻ്റനൻസ് ഞാൻ പറഞ്ഞു, എനിക്ക് കമ്പാരിറ്റീവ്ലി ഇതാണ് ലെസ് മെയിൻ്റനൻസ് തോന്നുന്നത്. അത് കുറച്ചധികം യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കും. പിന്നെ ആളെ കൊണ്ടുവന്ന് അത് നന്നാക്കിച്ചാലേ അതിന്റെ സൗണ്ടൊക്കെ ഒന്ന് കുറയത്തുള്ളൂ. അപ്പൊ ഞാൻ ഇത് കുറെ നാളായി സർവീസ് ചെയ്തിട്ട്, കാരണം അത് വലിയ ഫ്രീക്വന്റ് യൂസ് അല്ല എന്ന് വെച്ചാണ് സർവീസ് ചെയ്യാതിരുന്നത്. പക്ഷെ സർവീസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്മൂത്ത് ആവും, അല്ലെങ്കിൽ പെട്ടെന്ന് അതിന്റെ സൗണ്ട് കയറുന്നതാണ്. ഇതിനങ്ങനെ അത്ര വലിയ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.